വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് അബ്ദുൽ നാസർ.
നിങ്ങളിപ്പോൾ എന്ത് അസുഖമായിട്ട് അവിടെ നിന്നത്? ഉമ്മാനെ കൊണ്ടുവന്നാ?
ഉമ്മാനെ കൊണ്ടുവന്നതാണ്.
എന്താണ് അസുഖം?
ഉമ്മാക്ക് പിന്നെ ഊരങ്ങനെ വളഞ്ഞിട്ടായിരുന്നു. അപ്പോൾ നടക്കാൻ ബുദ്ധിമുട്ട്, ഊരക്കും ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ ഒരാഴ്ച ഇവിടെ ചികിത്സിച്ചിട്ട് ഇപ്പോൾ രണ്ടാമത്തെ ആഴ്ചയായിരുന്നു. അപ്പോൾ നല്ല മാറ്റമുണ്ട്.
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 കുറേ കാലമായി അത് അസുഖം തുടങ്ങിയിട്ട്?
ആ, കുറേ പലയിടത്തും പല ചികിത്സ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഒന്നും വിജയം കണ്ടില്ല. ഇതുകൊണ്ട് ഉമ്മ തന്നെ പറയുന്നുണ്ട് സുഖമുണ്ടെന്നുള്ളത്.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല മാറ്റം കാണുന്നുണ്ട്.
മാറ്റം കാണുന്നുണ്ട്.
എവിടെ സ്ഥലം?
നിങ്ങളുടെ സ്ഥലം എവിടെ?
സ്ഥലം മക്കരപ്പറമ്പ്, വറ്റല്ലൂർ.
അവിടെ നിന്നാണ് വരുന്നത്.
ആ.
നിങ്ങളെങ്ങനെ ഇത് അറിഞ്ഞത്? ഇങ്ങനെ ഒരു ചികിത്സ ഇവിടെ നടത്തുന്നുണ്ടെന്നുള്ളത്?
ഫേസ്ബുക്കിലൂടെ.
അങ്ങനെ ഇവിടെ മറ്റുള്ള ആൾക്കാർ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറഞ്ഞോ നിങ്ങളോട്?
അങ്ങനെ അറിഞ്ഞു. ആ, ചോദിച്ചമ്മ. അമ്മ എല്ലായിടത്തും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു.
എന്താണ് മെയിനായിട്ട് ചെയ്യുന്നത്?
ചെയ്യുന്നത് ഉമ്മാക്ക് രണ്ട് വിധം തൈലം, പിന്നെ ഫിസിയോതെറാപ്പി, ഇത് രണ്ടും ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടുണ്ട്.
പിന്നെ ഗുളി പൊടിയില്ലേ?
ആ, പൊടി.
ഉമ്മ ചെയ്തപ്പോൾ തന്നെ മാറ്റം തുടങ്ങിയോ?
ആ, തെറാപ്പി ചെയ്തപ്പോൾ കുറേ മാറ്റമുണ്ട്.
മാറ്റമുണ്ട്.
ആര്യം എന്ത് പറ്റി കൈക്ക്? ഇപ്പോൾ വേദന ഉണ്ടോ?
ഒരു തൈലമുണ്ട്, ആ തൈലം മാറാതെ
കേട്ടോ, ഒന്നുമില്ല. ആ, പ്രാർത്ഥിക്കൂ. ആ, ശരിയാണ്, നോക്കി പ്രാർത്ഥിക്കൂ. ഉഷാറായോ? ഏ, ഇപ്പൊ വേദനയില്ല. അതല്ലേ വേണ്ടേ? എല്ലാം ഉള്ളത് സന്തോഷമായില്ലേ? എന്റെ സഹോദരന്റെ അതിൽ കൈയുടെ വേദന കുറച്ച് അവിടെ ക്ലിയർ കൊടുത്ത് ആദ്യം അവിടെ കൊടുത്തു. ഒരു ബാക്കിന്റെ പ്രോബ്ലം ഉണ്ടല്ലോ. തുടങ്ങി നോക്കാം. ഉഷാറായോ? ഒന്നും ഉണ്ടാവില്ല. ചാടരുത്. മറ്റേ വേദനിക്കണ്ട. വേദനയില്ല.
നോക്കിയേ, മടക്കോ നിവർത്തോ നോക്കിയേ, എല്ലാം ചെയ്തു. ഇത് ഓഡിയൻസ് കാണിച്ചു ചിരിച്ചിട്ട് കാര്യമില്ല, ആൾക്കാരെ നന്നായാലും സന്തോഷമാവുള്ളൂ. ഏറ്റവും സമ്മാനം വേണ്ടേ? എങ്ങനെയുണ്ട്? മാറിയാ? അതാണ് പറഞ്ഞ മാറ്റി ലോകത്ത് പെരവെത്തവനെ പറഞ്ഞാ. ഇനി ആരെങ്കിലും നടുവേദന ആണുങ്ങൾ ഇവിടെ ലൈവാണ്.
വേദന നടക്കുമ്പോഴൊക്കെ വേദന ഉണ്ട്.
ഓക്കെ,
വണ്ടിയിലൊക്കെ ഇരുന്ന് എണീക്കുമ്പോൾ ഇറങ്ങുമ്പോഴൊക്കെ വേദന.
ഞാനത് പറഞ്ഞിരുന്നു പറയും.
മാറ്റം വന്നു.
ഞാൻ പറഞ്ഞിരുന്നു കുറച്ച് താമസം വരും കേസാണ്. സ്ട്രോക്ക് വന്ന് ഫോൺ സെറ്റായി സെല്ല് പറഞ്ഞു മാറ്റമുണ്ടായിരുന്ന പോയിട്ട് മാറ്റമുണ്ടോ? മാറ്റമുണ്ടോ പോയിട്ട്? മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. അതിനായിട്ട് വന്നാണല്ലോ. കാര്യം പറയാൻ അവരെ കുറിച്ച് പറയാൻ പറ്റും. അതായത് കേരളത്തിലെ മുഖ്യ ഹോസ്പിറ്റലുകൾ പരാജയപ്പെട്ട അവസാനം അമൃത ഏത് ഹോസ്പിറ്റലാണ്? എറണാകുളം ഏത് ഹോസ്പിറ്റലാണോ?
അമൃത അമൃത അമൃത.
ഹോസ്പിറ്റലിന്റെ പേര് പറയണ്ട, ഇനി പറയാം അത് ചീത്തപ്പേരുണ്ടാവും, ആൾക്കാർ കേസ് കൊണ്ടുവരും. പ്രമുഖമായ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞ വിട്ട കേസാത്. അതായത് ഒന്നും ചെയ്യാനില്ല ഇനി. അതായത് അവരെ മയ്യത്തിൽ തൊടാൻ വിട്ടാന്ന് പച്ചയ്ക്ക് പറഞ്ഞ. ഇന്നിപ്പോ 2 കൊല്ലം അല്ലേ? കൊല്ലടി 2 കൊല്ലത്തിന് മേലെയായി എൻ്റെ അടുത്ത് വന്ന് അള്ളാഹുവിനെ അനുഗ്രഹം കൊണ്ട് അവർക്ക് ശിഫ നൽകി കൊടുത്തു വിട്ടു. അവർ നടത്തി അവർ വീട്ടിലെ പണിയിലെടുത്ത് പോയതാ. 2 കൊല്ലത്തിന് മേലെയായി. അതായത് രണ്ടാഴ്ചയില്ലാതെ ഒരാൾ 2 കൊല്ലത്തോടെ ഇരുന്നിട്ടുണ്ട്. അള്ളാഹുവിനെ കൊണ്ട് അത്രയും ഇതാക്കി കൊടുക്കാൻ സാധിച്ചു. മാത്രമല്ല ഇവളുടെ ഒരു സഹോദരൻ ഒരു പഞ്ചായത്ത് മെമ്പറും കൂടിയാണ്. കൊടുവായൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു പഞ്ചായത്ത് മെമ്പറാണ്, മുസ്ലിം ലീഗിൻ്റെ അവിടുത്തെ പ്രാദേശിക നേതാവുമാണ് ഇവരുടെ സഹോദരൻ അബ്ബാസ്. അബ്ബാസിൻ്റെ സഹോദരിയാണിത്.
ഞാൻ എൻ്റെ വൈഫിന് സുഖമില്ലായിട്ടാണ് വന്നത്. ഞങ്ങൾ മങ്കട നിന്നാണ് വരുന്നത്.
എവിടുന്ന്?
മങ്കട.
മങ്കട.
അപ്പോൾ പല ഡോക്ടർമാർ കാണിച്ചു. ഇംഗ്ലീഷ് മരുന്ന് കുടിക്കുന്ന സമയത്ത് കുറച്ച് പ്രയാസവും ക്ഷീണമൊക്കെ കാണുന്ന സമയത്ത് ഇങ്ങനൊരു പരസ്യം ഇതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ആളുകൾ ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ ഉസ്താദിൻ്റെ അടുത്ത് വന്നു. അൽഹംദുലില്ലാ 10 ദിവസം ഇപ്പോൾ തെറാപ്പി ചെയ്തു. കാരണം അവിടെ നിന്ന് കൊണ്ട് വരാനുള്ള കുറച്ച് പ്രയാസമുണ്ട്. എന്നാലും അൽഹംദുലില്ലാ കുറേയൊക്കെ സുഖം തന്നെയാണ്. അത് കാൽമുട്ട് വേദന,
കാൽമുട്ട് വേദന.
കാൽമുട്ട് വേദനയായിട്ട് വന്നതാണ്.
എത്ര കാലമായിട്ടുണ്ട്?
അതിപ്പോൾ ഒരു 5-6 കൊല്ലമായി തുടങ്ങിയിട്ട്.
രണ്ട് കാലിനും
ഇല്ലല്ലോ, ഒറ്റ കാലം. രണ്ട് കാലുണ്ടെങ്കിൽ ഒരു കാലാണ് കൂടുതലുള്ളത്.
കൂടുതലുള്ളതല്ലേ?